EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. വീട്ടിലെ ഭക്ഷണമാണ് ഇഷ്ടമെന്ന് പറഞ്ഞാലും പലപ്പോഴും ഹോട്ടൽ ഭക്ഷണത്തെയും ആശ്രയിക്കേണ്ടി വരുന്നതാണ് നമ്മളിൽ ഭൂരിഭാഗവും. രുചി, ഗുണം എന്നിവ പരിഗണിച്ചാണ് ഹോട്ടൽ ഭക്ഷണത്തെ പലരും അകറ്റി നിർത്തുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന ഘടകമാണ് ഹോട്ടൽ ഭക്ഷണത്തിന് നൽകേണ്ടി വരുന്ന വലിയ വില. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ കിട്ടിയ ബില്ല് കണ്ടാൽ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും തയ്യാറാകില്ല. കൊച്ചിയിലെ അമൃത ഹോസ്പിറ്റലിന് സമീപത്തുള്ള പോണേക്കരയിലെ ന്യൂ മലബാർ റെസ്റ്റോറന്റിൽ നിന്ന് എഴുപത് രൂപ വിലയുള്ള രണ്ട് ഊണ്, നൂറ്റി നാൽപ്പത് രൂപ ഈടാക്കുന്ന ഒരു ബീഫ് ബിരിയാണി, പിന്നെ ഒരു ചാള വറുത്തത് എന്നിവയാണ് ഓർഡർ ചെയ്ത് കഴിച്ചത്. ഒടുവിൽ ബില്ല് വന്നപ്പോൾ അതിൽ ചാള വറുത്തതിന് അടിച്ചിരിക്കുന്ന വിലയാകട്ടെ നാലായിരത്തി അറുപത് രൂപയും. ബില്ലിന്റെ ചിത്രം സഹിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ സംഭവം വൈറലാവുകയും ചെയ്തു. കേരളത്തിലെ ഒരു സാധാരണ ഹോട്ടലിൽ ഒരു ചാള വറുത്തതിന് നാലായിരത്തി അറുപത് രൂപയോ? സ്റ്റാർ ഹോട്ടലിലെ ഷെഫ് തയ്യാറാക്കുന്നതിന് പോലും ഈ വില വരില്ലല്ലോ. അതെന്താ സ്വർണം കൊണ്ടാണോ കറി ഉണ്ടാക്കിയത്? ഇനി മത്തിക്ക് വില കൂടി നിന്നപ്പോഴുള്ള മീനാണോ? തുടങ്ങി നിരവധി കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. എന്നാൽ ബിൽ പ്രിന്റ് ചെയ്തപ്പോഴുള്ള സാങ്കേതിക തകരാറാണ് വില ഇത്രയും കൂടുതലായി കാണിക്കുന്നതിന് കാരണമെന്ന് കമന്റ് ബോക്സിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ സാങ്കേതിക പിഴവ് വന്നുവെങ്കിൽ ആ ബില്ല് കസ്റ്റമറിന് കൊടുത്ത പ്രവൃത്തിയെയും വിമർശിക്കുന്നവരുണ്ട്. പ്രായമായവരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നവരോ ആണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു തുടങ്ങിയ ചോദ്യങ്ങളും ഉയരുന്നുണ്ട്.